പ്ലസ് 2 പരീക്ഷയിൽ ഒന്നാമതായി വന്നെത്തിയ കുട്ടിയെ അനുമോദിക്കാനും അഭിനന്ദിക്കാനും എല്ലാവരുമുണ്ടായിരുന്നു. വിധുബാലയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു ജോലി. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച അവൾക്ക് അതെങ്കിലും ആഗ്രഹിക്കാനുള്ള അവകാശമുണ്ടെന്നവൾ ആശിച്ചു. അച്ഛൻ കൂലിപ്പണി ചെയ്തു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചിന്തയിൽ ഓടി നടക്കുമ്പോൾ അല്പമൊരാശ്വാസം കിട്ടുന്നത് വിധുവിൻ്റെ ഇത്തരം അംഗീകാരങ്ങളായിരുന്നു. മകൻ വിനോദ് 22 വയസ്സുകാരൻ. പ്ലസ് 2 പഠനം കഴിഞ്ഞത് തൊട്ട് ചില പിള്ളേരുടെ കൂടെ കറങ്ങി നടക്കുന്നതാണ് അവൻ്റെ പ്രധാന ജോലി. അച്ഛനെ സഹായിക്കണമെന്ന ചിന്തയും സംസാരവും വാക്കുകളിൽ മാത്രം പ്രകടമാക്കുവാൻ എന്നും അവൻ മുന്നിലുണ്ടാവും. പക്ഷേ പ്രവൃത്തിയിൽ അത് കാണിക്കാറില്ല എന്നതൊരു വാസ്തവമായിരുന്നു. അമ്മ ഗൃഹഭരണവുമായി സ്വസ്ഥമായി ഇരിക്കുകയാണെന്ന് പറയാനാവില്ല. കാരണം അമ്മ വീട്ടിലിരുന്നുകൊണ്ട് കടകളിലേക്കാവശ്യമായ ഉണ്ണിയപ്പം, അച്ചപ്പം തുടങ്ങിയ ചില്ലറ ജോലികളിൽ ഏർപ്പെട്ട് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നു. മുത്തശ്ശി അമ്മയ്ക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും കൂടി ഇടയ്ക്കൊക്കെ പഴയ അമ്മായിയമ്മ വേഷം എടുത്തണിയാൻ ശ്രമിക്കാറുണ്ടെന്നുള്ളത് ഒരു തമാശയാണ്. ഇതാണ് വിധുവിൻ്റെ കുടുംബ പശ്ചാത്തലം. നല്ല മാർക്കോടെ പാസ്സായ വിധുവിന് ഗവൺമെൻറ് കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടി. അവളുടെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയുടെ ആദ്യ പടികളായിരുന്നു അതെല്ലാം. അച്ഛൻ്റെ ആഗ്രഹവും അവളെ നല്ലൊരു നിലയിലെത്തിക്കുകയെന്നിരുന്നാലും സാമ്പത്തികമായി വളരെ പിന്നിൽ നിന്നിരുന്ന ആ അച്ഛൻ്റെ ആഗ്രഹങ്ങൾക്കും ചില തടർച്ചകൾ അനുഭവപ്പെട്ടിരുന്നു. ഇടയ്ക്കും മുറയ്ക്കും വന്നുപോകുന്ന തലവേദനയുടെ ആക്കം അയാളെ വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നു പലപ്പോഴും. തൻ്റെ ബുദ്ധിമുട്ടുകൾ ആരും അറിയരുതെന്ന് കരുതി ജീവിക്കുന്ന അയാൾക്ക് മകളുടെ സ്വപ്നങ്ങളെ പിറകോട്ട് വലിക്കാൻ ഒരിക്കലും കഴിയുമായിരുന്നില്ല. ജീവിച്ചിരിക്കുന്ന കാലമത്രയും കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറായ ആ മനുഷ്യൻ്റെ സ്വഭാവത്തിലെ ഒരംശം പോലും മകന് കിട്ടാതെ പോയെന്നുള്ളത് അയാളെ എന്നും വേദനിപ്പിച്ചിരുന്നു. പതിവ് പോലെ ഒരു വൈകുന്നേരം പാക്ക് ചെയ്യുമ്പോൾ പൊട്ടി വീഴുന്ന അച്ചപ്പവും ഉണ്ണിയപ്പവും മാറ്റിവെക്കാൻ സുമ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്ന പ്ലാസ്റ്റിക് പാത്രം സുമ ആരും കാണാതെ മാറ്റിവെക്കുകയാണ് പതിവ്. മറ്റൊന്നും കൊണ്ടല്ല, മുത്തശ്ശി കണ്ടാൽ ഒറ്റയിരിപ്പിന് തന്നെ തിന്നു തീർക്കും. ഷുഗർ എപ്പോഴും മുകളിൽ തന്നെയായിരുന്നു മുത്തശ്ശിയെ. വഴക്ക് പറഞ്ഞാൽ അപ്പം തുടങ്ങും മുത്തശ്ശിയുടെ രാഗം. ഓ, എനിക്ക് വയസ്സായി പോയത് കൊണ്ടല്ലേ നീ എന്നെ ഭരിക്കാൻ വരുന്നത്? അതെ, ഞാൻ തന്നെയാ ഇപ്പോഴും ഇവിടുത്തെ മുതിർന്ന ആള്. അതുകൊണ്ട് എന്തൊക്കെ കഴിക്കണം കഴിക്കണ്ട എന്നൊക്കെ ഞാൻ തന്നെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ മരുമോളെ. അത് കേട്ടാൽ പിന്നെ സുമയൊന്നും തർക്കിക്കാൻ നിൽക്കാറില്ല. കാരണം മുത്തശ്ശിയുടെ ഏറ്റവും വലിയ സപ്പോർട്ട് വിധുവായിരുന്നു. പ്രായമായവർക്ക് കുട്ടികളുടെ സ്വഭാവമാണെന്ന് പറയുന്നത് സത്യം തന്നെയെന്ന് മനസ്സിലാക്കാൻ അമ്മയ്ക്ക് ഇപ്പോഴും കഴിയണില്ലേ എന്ന വിധുവിൻ്റെ തകർപ്പൻ ന്യായമായിരിക്കും പിന്നീടവിടെ മുഴുവൻ മുഴങ്ങിക്കേൾക്കുക.
അതുകൊണ്ട് മുത്തശ്ശിയെയും കൊച്ചുമകളെയും തിരുത്താൻ സുമ ശ്രമിക്കാറില്ലായിരുന്നു. അതിനിടയിലായിരുന്നു വിനുവിൻ്റെ രംഗപ്രവേശം. അമ്മേ, കാശ് വല്ലതും ഇരിപ്പുണ്ടെങ്കിൽ എനിക്കൊന്ന് തരണം. എന്തിനാ? കൂട്ടുകാരോടൊത്ത് കറങ്ങി നടക്കാനല്ലേ? അതെ, എൻ്റെ ഫ്രണ്ട്സൊക്കെ ചേർന്ന് ഒരു ടൂറ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവരുടെ കൂടെ പോകണമെങ്കിൽ എൻ്റെ കയ്യിലും കാശ് വേണമല്ലോ. എടാ, അവരൊക്കെ പണക്കാരുടെ മക്കളാ. അവർ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യാൻ നമ്മൾ പണക്കാരൊന്നും അല്ലല്ലോ. നിന്റെ ഫോണിൽ മാസം റീചാർജ് ചെയ്യാൻ തന്നെ ഒരു സംഖ്യ വേണം. ദേ അമ്മേ, എനിക്ക് കൂടുതലൊന്നും കേൾക്കാൻ താല്പര്യമില്ല. എൻ്റെ ആവശ്യം അമ്മ മനസ്സിലാക്കണം. ഞങ്ങളൊക്കെ ന്യൂ ജനറേഷൻ പിള്ളേരാ. അതുകൊണ്ട് ആ സ്റ്റൈലിലേ ഞാനൊക്കെ നടക്കുള്ളൂ. അവൻ യോയോ കാട്ടി അമ്മയെ വരുതിയിലാക്കുന്നതിനിടയിലാണ് വിധു ഇതെല്ലാം കേട്ട് അവിടേക്ക് നടന്നു വന്നത്. അമ്മേ, ഏട്ടന് കാശ് കൊടുക്കരുത് കേട്ടോ. എനിക്ക് റെക്കോർഡ് ബുക്കൊക്കെ വാങ്ങാനിക്കാനുള്ളതാ. ഫോൺ പോലും റീചാർജ് ചെയ്യാൻ മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ഏട്ടൻ്റെ നിലപാടിനെ കളിയാക്കിക്കൊണ്ട് അവളും പൊട്ടിച്ചിരിച്ചു. നീ അധികം ചിരിക്കൊന്നും വേണ്ടാട്ടോടി. നീ വലിയ പഠിപ്പിസ്റ്റാണെന്നാ നിന്റെ വിചാരം. എന്നാ കേട്ടോ, നിന്റെ ഡിഗ്രി പഠിത്തമൊക്കെ വൈകാതെ അവതാളത്തിലാകും, നോക്കിക്കോ. ദേഷ്യം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ അവൻ വിധുവിനോട് കയർത്തുകൊണ്ട് വീട് വിട്ട് ഇറങ്ങിപ്പോയി. അവൻ ഇറങ്ങിപ്പോയത് കണ്ട് വിഷമിച്ചിരിക്കുന്ന അമ്മയുടെ അരികിലേക്ക് അവൾ ചേർന്നിരുന്നു. സാരല്ല അമ്മേ, ഏട്ടൻ കുറച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ കയറി വരും. അമ്മ അതാലോചിച്ച് നേരം കളയണ്ട. അവൻ എന്താണ് വിധു ഇങ്ങനെയായി തീർന്നത്? നിന്നെപ്പോലെ അവനെയും അച്ഛൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പഠിപ്പിക്കാമെന്ന് വാക്കു പറഞ്ഞതല്ലേ? അവന് താല്പര്യമില്ലെന്ന് പറഞ്ഞോണ്ടല്ലേ ഞങ്ങള്. അമ്മയുടെ തൊണ്ടയൊന്നിടറി. അത് കണ്ടവൾ അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സമാധാനിപ്പിച്ചു. ഞാനുള്ളപ്പോൾ എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കണ്ണുകൾ ഒരിക്കലും നനയാൻ പാടില്ല കേട്ടോ. ഞാനൊന്ന് പഠിച്ചു വലുതായിക്കോട്ടെ, എന്നിട്ട് വേണം എൻ്റെ അമ്മയെയും അച്ഛനെയും ഞാൻ പൊന്നുപോലെ നോക്കുന്നത് ഏട്ടന് കാണിച്ചു കൊടുക്കാൻ. അവൾ പറയുന്നത് കേട്ട് സുമയുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർന്നു. ഒന്ന് പോടി, നിന്നെ കെട്ടിച്ചു വിട്ടാൽ പിന്നെ നിനക്ക് എങ്ങനെയാ ഞങ്ങളെ നോക്കാൻ കഴിയുക? അമ്മയുടെ ചോദ്യത്തിന് മറുപടി പറയാനായി അവൾ തുടങ്ങിയതും പെട്ടെന്ന് അച്ഛൻ ഉമ്മറത്തേക്ക് കയറി വരുന്ന ശബ്ദം അവൾ കേൾക്കാനിടയായി. പിന്നീടൊന്നും പറയാതെ അവൾ ഉമ്മറത്തേക്ക് ഓടിച്ചെന്നു. അച്ഛൻ്റെ കയ്യിലെ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് അകത്തേക്ക് കയറി. വീടിനകത്തേക്ക് കയറിയ ഉടനെ അച്ഛൻ അമ്മയോടായി ഒരു കാര്യം അറിയിച്ചു. സുമേ, ഇന്ന് ആ ദിനേശൻ പണിക്കർ വിളിച്ചിരുന്നു കേട്ടോ. നമ്മുടെ മോളുടെ ജാതകം എഴുതി കഴിഞ്ഞിരിക്കുന്നെന്നാ അയാൾ പറഞ്ഞത്. കുറേ നാളായില്ലേ കൊടുത്തിട്ട്, ഇനി അത് മേടിക്കാതിരുന്നാൽ ശരിയാവില്ല. നാളെ തന്നെ പോകാം. അച്ഛൻ പറയുന്നത് കേട്ടപ്പോൾ പെട്ടെന്ന് എന്തെന്നില്ലാത്തൊരാധി വിധുവിൻ്റെ മനസ്സിലേക്ക് വന്നു ഭവിച്ചു. വിധുബാലയുടെ തുടർക്കഥയുമായി വീണ്ടും കേൾക്കാം. പുതിയൊരു ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.